എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഈ ഒരു വീഡിയോ എന്ന് വെച്ചാൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ജാസ്മിൻ ജാഫറിനെ അറിയാത്തവരായിട്ട് ആരെങ്കിലും ഉണ്ടോയെന്ന് കേരളത്തിലുള്ള എല്ലാവർക്കും അവരെ അറിയാം. അതായത് അവരിപ്പോൾ കാണിച്ച ഒരു കാര്യമെന്ന് പറഞ്ഞാൽ അവർ റീൽസ് എടുക്കാനായിട്ട് ഗുരുവായൂർ ക്ഷേത്രത്തിലേക്ക് ചെല്ലുകയാണ്. എന്നിട്ട് അവിടെ കുളത്തിലൊക്കെ വെച്ചിട്ട് കാലൊക്കെ വെച്ച് വെള്ളത്തിലിട്ട് അങ്ങനെ അവിടെ അകത്തളത്തിലും അവിടെ ഇവിടെയൊക്കെ ആയിട്ട് നിന്നിട്ട് പുള്ളിക്കാരത്തി റീൽസ് എടുക്കുകയാണ്. റീൽസ് എടുത്തിട്ട് പുള്ളിക്കാരത്തിയുടെ ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ചെയ്യുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം പിന്നാലെ കുറേ ആളുകളുടെ പ്രതിഷേധങ്ങളും കാര്യങ്ങളും ഒക്കെ കനപ്പിച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് പുള്ളിക്കാരത്തി നൈസിന് ഒരു സോറി എന്ന എന്ന് പറഞ്ഞ്, ഞാൻ ആരുടെയെങ്കിലുമൊക്കെ മത വികാരത്തെ വ്രണപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കുക എന്നൊക്കെ പറഞ്ഞിട്ടൊരു മാപ്പും കോപ്പും ഒക്കെ പറഞ്ഞിട്ട് പുള്ളിക്കാരത്തി പതുക്കെ എസ്കേപ്പ് ആവുന്നതാണ് കണ്ടത്. ശരിക്കും പറയുകയാണെങ്കിൽ ഇത് കരുതി കൂട്ടി പ്ലാൻ ചെയ്ത് ചെയ്യുന്ന കാര്യങ്ങളായിട്ടാണ് എനിക്ക് തോന്നുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ ഗുരുവായൂർ ക്ഷേത്രത്തിൽ തന്നെ പോയി ഇവർക്കൊക്കെ റീൽസ് എടുക്കേണ്ട കാര്യം എന്താണ്? എനിക്കതാണ് ചോദിക്കാനുള്ളത്. പ്രത്യേകിച്ചും ഹൈക്കോടതിയുടെ നിർദ്ദേശമുള്ള ഒരു ക്ഷേത്ര പരിസരത്ത് ഇവർ അറിഞ്ഞുകൊണ്ട് മനഃപൂർവ്വം വരുന്നതിൻ്റെ കാര്യം എന്താണ്? ഇപ്പം ഈ അടുത്ത സമയത്തല്ലേ ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടായത്. അവിടെ കേക്ക് കട്ടിങ്ങും അങ്ങനെയൊക്കെ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ആയിട്ട് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി. പിന്നീട് അവിടെ ഇതുപോലെ ഫോണൊന്നും ഉപയോഗിക്കാൻ പറ്റില്ല എന്നൊക്കെയുള്ള കാര്യങ്ങളൊക്കെ വന്നിട്ടുള്ളത്. ശരിക്കും ഇവിടെ വലിയ വീഴ്ച വന്നതെന്ന് പറഞ്ഞാൽ അവിടെ ദേവസ്വം ബോർഡുമായിട്ട് ബന്ധപ്പെട്ട ആളുകൾക്ക് തന്നെയാണ്. കാരണം ഈ ഒരു പെണ്ണ് അവിടെ വന്ന് ഇതിൻ്റെയൊക്കെ റീൽസ് എടുക്കുന്നത് അത്രയും നേരം വരെ ആരും കണ്ടില്ല. അവിടെയൊന്നും ഫോൺ ഉപയോഗിച്ചുകൂടാത്ത സ്ഥലങ്ങളാണ്. എന്തായാലും വളരെ മോശമായിപ്പോയി. കരുതി കൂട്ടി നമ്മളുടെ ഹൈന്ദവ മത വികാരത്തെ വ്രണപ്പെടുത്തുന്ന തരത്തിലുള്ള ഈ നീക്കുപോക്കുകൾ ഒട്ടും ശരിയല്ല. അത് ആരായാലും എത്ര വലിയ സെലിബ്രിറ്റി ചെയ്തു കഴിഞ്ഞാലും. അതാണ് ഈ ഒരു വിഷയത്തെ എനിക്ക് പറയാനുള്ളത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്തേക്കുക.